Hello everyone, welcome back to my channel. ഇന്നത്തെ കാലത്ത് heartattack അല്ലെങ്കിൽ ഹൃദയാഘാതം കൊണ്ട് മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം ദിവസവും ദിവസവും കൂടി കൂടി വരികയാണ്. ഇങ്ങനൊരു ഹൃദയാഘാതം ഉണ്ടാവുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ശരീരം ചില സിംറ്റംസ് ഒക്കെ കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. അങ്ങനെ എന്തൊക്കെ സിംറ്റംസ് ആണ് കാണിക്കുക എന്നതിനെ കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് അസഹനീയമായ ക്ഷീണം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും കുറച്ച് ക്ഷീണം കൂടുതലാണ്. എന്നാലും നിങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള വിശ്രമമൊക്കെ കിട്ടിയതിന് ശേഷവും ഈ ക്ഷീണമുണ്ട്, സ്റ്റെപ്പ് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഭാരമുള്ള വസ്തുക്കളൊക്കെ എടുക്കുമ്പോഴും നല്ല ക്ഷീണം തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊരു പ്രധാന ലക്ഷണമാണ്. എന്തായാലും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നെഞ്ചിലുണ്ടാവുന്ന ഭാരവും അസ്വസ്ഥതയാണ്. അതായത് ചെറിയൊരു നെഞ്ചുവേദന വരിക, നെഞ്ചിലൊരു സമ്മർദ്ദം ഉള്ളതുപോലെ ഒരു ഭാരമുള്ളതുപോലെ തോന്നുക, എന്നിട്ട് ആ വേദന താടിയെല്ലിലേക്ക്, കഴുത്തിലേക്ക്, കൈകളിലേക്ക്, പുറത്തേക്കൊക്കെ വ്യാപിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഹൃദ്രോഗത്തിന്റെ അല്ലെങ്കിൽ ഹൃദയാഘാതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. പിന്നെ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഹൃദയമിടിപ്പിൽ ഉണ്ടാവുന്ന വ്യത്യാസമാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറയുമ്പം ഹൃദയം കൂടുതൽ പണിയെടുക്കാൻ തുടങ്ങും. അപ്പോൾ ഹൃദയമിടിപ്പ് കൂടും. ഇതിന്റെ കൂടെ തലകറക്കം, ബോധക്ഷയം, നെഞ്ചുവേദന, ശ്വാസം മുട്ടലൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്, ഹൃദയമിടിപ്പും കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. ഇതും ഹാർട്ട് അറ്റാക്കിന്റെ ഒരു പ്രധാന ലക്ഷണം. കൂടാതെ നമ്മൾ ശ്വാസം മുട്ടിന്റെ കാര്യം നേരത്തെ പറഞ്ഞു. ശ്വാസം മുട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും നല്ല കഠിനമായിട്ടുള്ള ജോലി ചെയ്യാതെ, അതായത് വിശ്രമിക്കുന്ന സമയത്തും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതും ഒരു ലക്ഷണമാണ്. കൂടാതെ ചിലർക്ക് ഉണ്ടാകുന്ന ഒരു പ്രധാന ലക്ഷണമാണ് ഉറക്കത്തിലുണ്ടാകുന്ന വ്യത്യാസം. അതായത് നല്ല രീതിയിൽ ഉറങ്ങുന്ന ഒരാളാണെങ്കിൽ പോലും പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റാതെ വരിക, ഉറക്കത്തിൽ ഞെട്ടി എണീക്കുക, ഇതും ഹാർട്ട് അറ്റാക്കിന്റെ ഒരു ലക്ഷണമാണ്. ശരീരഭാഗങ്ങളിൽ ഉണ്ടാവുന്ന വീക്കവും ഇതിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. കാലുകളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവയവങ്ങളിലോ വീക്കം ഉണ്ടാവുക. കൂടാതെ വയറ്റിലുണ്ടാവുന്ന എരിച്ചിൽ, പലരും ഇത് ഗ്യാസ് ആണ് അല്ലെങ്കിൽ വയറിലുണ്ടാവുന്ന വേറെ എന്തെങ്കിലും അസ്വസ്ഥതയാണ്, വേദന എന്നൊക്കെ പറഞ്ഞിട്ട് വിടും. പക്ഷെ ഇതും ഹാർട്ട് അറ്റാക്കിന്റെ ഒരു പ്രധാന ലക്ഷണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ചെറിയ നെഞ്ചുവേദന വരിക, അത് താടിയെല്ലിലേക്ക്, കഴുത്തിലേക്ക്, കൈകളിലേക്ക്, പുറത്തേക്കൊക്കെ വ്യാപിക്കുന്നുണ്ടെങ്കിലും ഉടനെ തന്നെ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ വരുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ സിംറ്റംസ് ആണ് ഉണ്ടാവുക. ചില സ്ത്രീകൾക്ക് ഛർദ്ദിക്കാൻ വരിക, വൊമിറ്റിംഗ് ഉണ്ടാവുക, ഓക്കാനം വരിക, അങ്ങനെ സിംറ്റംസും കാണാറുണ്ട്. നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ ഹൃദയാഘാതം വരാം, heartattack വരാം എന്നല്ല കേട്ടോ. ലക്ഷണങ്ങൾ പല അസുഖങ്ങളുടെയും കാരണമാവാം. ചിലപ്പം ഗ്യാസ്ട്രിക് ട്രബിൾ പോലത്തെ പ്രശ്നങ്ങളും ആവാം. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഈ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്ത് വിടാതിരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye, thanks for watching.